അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടിയില്ലാത്ത നിർമ്മാതാവാണ് സാന്ദ്ര തോമസ്. നിർമ്മാതാവെന്ന നിലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു സംസാരിക്കുന്ന ചുരുക്കം നിർമ്മാതാക്കളിൽ ഒരാളാണ് സാന്ദ്ര. കഴിഞ്ഞ ദിവസം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തെ വലിയ രീതിയിൽ സാന്ദ്ര തോമസ് വിമർശിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഗൗരവമായി എടുത്തില്ലെന്നാണ് സാന്ദ്രയുടെ വിമർശനം. WCCയുടെ പ്രവർത്തനങ്ങളെ സാന്ദ്ര അഭിനന്ദിക്കുന്നുമുണ്ട്. അതേസമയം WCCയുടെ ഭാഗമാകാൻ സാന്ദ്ര തോമസ് തയ്യാറുമല്ല. WCCയുടെ ചില നിലപാടുകളിൽ എതിർപ്പുമുണ്ട്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് സാന്ദ്ര തോമസ്. ക്യൂ സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പ്രതികരിക്കുകയായിരുന്നു താരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടി WCC നടത്തിയ പ്രവർത്തനങ്ങൾ അഭിനന്ദനീയമാണെന്ന് സാന്ദ്ര പറയുന്നു. ഇങ്ങനെയൊരു മാറ്റങ്ങൾ വരാൻ WCC വലിയ കാരണമായി എന്നത് കയ്യടി അർഹിക്കുന്ന കാര്യമാണ്. ഹേമ കമ്മിറ്റി രൂപീകരിക്കാനും ഇവിടെയുള്ള പല കാര്യങ്ങളും പുറത്തേക്ക് ചർച്ച ചെയ്യാനും അവരൊരു കാരണമായി എന്നത് നല്ല കാര്യമാണ്. പക്ഷേ അവർ ഉന്നയിക്കുന്ന പല കാര്യങ്ങളും സാധിക്കില്ല. തുല്യവേതനം ഇന്നത്തെ സാഹചര്യത്തിൽ നടക്കില്ല. എന്ത് കാര്യവും നമ്മൾ മാർക്കറ്റ് വാല്യൂ അനുസരിച്ചല്ലേ ചെയ്യുക. റിമയും പാർവതിയുമൊക്കെ എന്നെ WCCയിലേക്ക് ക്ഷണിച്ച സമയത്ത് നിങ്ങൾ ഇതിന് ഉത്തരം തരൂ, എങ്കിൽ ഞാൻ ജോയിൻ ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞത്. സ്ത്രീകളുടെ എല്ലാ വിഷയത്തിലും ഇടപെടണം, സെലക്റ്റീവ് ആവരുത്. എല്ലാ സിനിമകളിലും സ്ത്രീകൾക്ക് തുല്യ പ്രാധാന്യം വേണം എന്ന് പറയുന്നതിനോടും അഭിപ്രായ വ്യത്യാസമുണ്ട്. സിനിമാ രംഗത്തെ സ്ത്രീകൾക്ക് പ്രസവ സമയത്ത് ആനുകൂല്യം കൊടുക്കണമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. ഇതൊരു 9 to 5 മണി വരെയുള്ള ജോലിയല്ല. പക്ഷേ അവരുടെ നിർദ്ദേശങ്ങളിൽ നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളുമുണ്ട്. കാരവാനുമായി ബന്ധപ്പെട്ട WCCയുടെ നിലപാട് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് സാന്ദ്ര തോമസ് പറയുന്നു. പണ്ടത്തെ പോലെയല്ല, ഓരോ സെറ്റിലും 9ഓളം കാരവാനുകളുണ്ട്. ഓരോ ആർട്ടിസ്റ്റിനും ഓരോ കാരവാനാണ്. മലയാളം സിനിമ എന്നത് ചെറിയ ഇൻഡസ്ട്രിയാണ്. ഇത്രയും കാരവാനുകളും അതിന്റെ വാടക, ഡീസൽ, ബാറ്റ ഉൾപ്പെടെയുള്ള ചെലവുകളും ഒരു നിർമ്മാതാവിനും താങ്ങാൻ പറ്റില്ലെന്ന് സാന്ദ്ര തോമസ് പറയുന്നു. ആർട്ടിസ്റ്റുകൾ കാരവാൻ പങ്കുവയ്ക്കാൻ തയ്യാറാകണം. ഇതേ WCC അംഗങ്ങൾ തന്നെ പ്രമുഖരായി മറ്റ് ആർട്ടിസ്റ്റുകളെ കാരവാനിലേക്ക് കയറ്റിയിട്ടില്ലെന്നുള്ളത് എനിക്കറിയാം. അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. നമ്മൾ മറ്റുള്ളവരെ മനുഷ്യരായി കാണണം. ഈ രണ്ട് കാര്യങ്ങളിൽ മാത്രമാണ് WCCയോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളിൽ സംഘടനയെ അംഗീകരിക്കുന്നു എന്നും സാന്ദ്ര തോമസ് വ്യക്തമാക്കി. ഒരാളെ കാരവാനിൽ നിന്ന് ഷോട്ടിന് വിളിച്ചുകൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണെന്നും സാന്ദ്ര തോമസ് പറയുന്നു.